AR Traveler. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ, ഒന്ന് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ വീടിൻ്റെ ചെറിയ വർക്ക് നടത്തുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വയറിങ്ങിൻ്റെ പണിയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഒന്ന് അത്. രണ്ടാമത് എന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ നല്ല ശക്തമായ കാലവർഷമാണ്, മഴയാണ്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ഡ്രോണ് പറത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്, വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഡ്രോണൊക്കെ വെള്ളത്തിൽ മുങ്ങും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ താൽക്കാലികമായിട്ട് വീഡിയോ നിർത്തിയത്. ഒന്ന് ശക്തമായ മഴ അല്ല, ഒന്ന് നമ്മുടെ വീടിൻ്റെ ചെറിയ മെയിൻ വർക്ക് നടക്കുന്നുണ്ട്, വീട്ടിൽ വയറിങ്ങിൻ്റെ ചെറിയ വർക്ക്. അപ്പോൾ അത്യാവശ്യം വയറിങ്ങിൻ്റെ വർക്ക് നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴയായതുകൊണ്ട് തന്നെ ഡ്രോണ് പറത്തിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് എന്നാൽ പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണല്ലോ, അതുകൊണ്ട് വീടിൻ്റെ പണി എടുക്കാമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ തൽക്കാലം വീഡിയോ സ്റ്റോപ്പ് ചെയ്തത്. മഴ ഒന്ന് എപ്പോഴാണോ ഒന്ന് ചെറിയൊരു മാറി നിൽക്കുന്ന ആ സമയം നമുക്ക് ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ അത്യാവശ്യം കാലാവസ്ഥ അനുകൂലമായി വരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ നമ്മളത് ഇലക്ട്രിക്കൽ വർക്ക് എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ചൊക്കെ ചില ആളുകൾ നമ്മൾ വെറും വീഡിയോ മാത്രമാണെന്ന് ചില ആളുകൾ തെറ്റിദ്ധരിച്ചു. എന്നാൽ വീഡിയോ മാത്രമല്ല, അത്യാവശ്യം ഇതേ രീതിയിലുള്ള ഇലക്ട്രിക്കൽ വർക്കൊക്കെ എല്ലാ വർക്കും നമ്മൾ എടുക്കും, അങ്ങനെ പ്രത്യേകിച്ച് വരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന വർക്കാണ്, വീടിൻ്റെ ചെറിയ ഇലക്ട്രിക്കൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പം മഴയായതുകൊണ്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ, എന്നാൽ പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ വീടിൻ്റെ പണി എടുക്കാമെന്ന് കരുതി അങ്ങനെ നമ്മൾ വീടിൻ്റെ പണി എടുക്കാൻ തുടങ്ങിയതാണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കുറച്ച് ദിവസമായിട്ടില്ലാതായത്. അതായത് മഴ കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വീഡിയോ തുടങ്ങും. അപ്പോൾ ഇതൊക്കെ നമ്മൾ തൽക്കാലം വീട്ടിലിരിക്കുമ്പോൾ ചുമരൊക്കെ കുത്തി പൈപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം കൈപ്പടയിലെടുക്കുന്ന പണിയാണ്. പിന്നെ നമ്മളെ വീടിൻ്റെ പണി നമ്മളെടുക്കുമ്പോൾ അത് സുഖം വേറെ തന്നെയാണ്.
സുഖം. അതാണ് നമ്മൾ വീഡിയോ ചെയ്യാതെ കുറച്ച് മാറിയിരിക്കാനുള്ള പ്രധാന കാരണം. ഓക്കെ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ പാർട്ട് ടൈമായിട്ടാണ് പലപ്പോഴും വീഡിയോ ചെയ്യാറ്. കുറച്ച് കുമ്മായിരിക്കാം. കുറച്ച് കല്ലൊക്കെ അതിൻ്റെ ഗ്യാപ്പിൽ വളരെ നന്നാവും. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം വീഡിയോ ചെയ്യാതിരിക്കാനുള്ള പ്രധാന കാരണം ഒന്ന് വീടിൻ്റെ വർക്ക്, രണ്ടാമത് അതിശക്തമായ മഴ. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതെ. നമ്മുടെ സ്വന്തം വീടിൻ്റെ വർക്കാണ്. സ്വന്തം കൈപ്പടയിൽ പണിയുന്ന പണിയാണ്. നമ്മളെ മഴയൊക്കെ മാറി, പിന്നെ മഴ മാറാല്ല, മഴ ചോറിന് ഒരല്പം സാവകാശം തന്നാൽ വീണ്ടും നമ്മളെ ലൈവിനെ വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അതാണ് കാര്യം, അതാണ് സംഭവം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാത്തത് ഒന്ന് ശക്തമായ മഴ ഹായ്, രണ്ട് നമ്മളെ വീടിൻ്റെ കുറച്ച് വർക്കൊക്കെ വയറിങ്ങിൻ്റെ പണി നമ്മൾ തന്നെ ഫ്രീയുള്ള ടൈം ചെയ്യാണ്. ചില ആളുകൾ അതിനിടയിൽ കമൻ്റൊക്കെ ഇട്ടു, ഈ വീഡിയോ എടുക്കുന്ന പണി അറിഞ്ഞോട് വേറെ പണിക്ക് പോയിക്കൂടെ എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേറെ പണിയൊക്കെ നമുക്കറിയാമെന്നുള്ള ഒരു ചെറിയ മുന്നറിയിപ്പ്. അപ്പം മഴയായതുകൊണ്ട് വീട്ടിലിരിക്കുമ്പോൾ എന്നാൽ പിന്നെ വീട്ടിൻ്റെ പണി അങ്ങ് എടുക്കാമെന്ന് കരുതിയിട്ടാണ് പണിയെടുത്തത്. അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇല്ലാത്തത്. നമ്മളെപ്പോലെ നമ്മളെല്ലാ ആളും നിങ്ങൾക്കൊക്കെ ശക്തമായ മഴ തന്നെയായിരിക്കും. നമ്മളെ വിലപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് നമ്മളെപ്പോലെ തന്നെ മഴയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഗൾഫിലുള്ള ആളുകൾക്ക് മഴ ഉണ്ടാവില്ലല്ലേ? ഇതാണ് സംഗതി. നല്ല നമ്മൾ വയറിങ്ങിൻ്റെ പണി എടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ അങ്ങനെ ലൈവ് ചെയ്യണം എന്നുള്ള ഒരു തയ്യാറെടുപ്പിലൊന്നല്ല വന്നത്. പിന്നെ ജസ്റ്റ് എന്തോടി നമ്മൾ നിർത്തിപ്പോയോ, വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് ചില ആളുകൾ ധരിക്കണ്ട എന്ന് കരുതിയിട്ട് നമ്മളെന്തൊക്കെയതാ ഒന്ന് ലൈവിൽ വന്നാണ്. അങ്ങനെയൊന്നും നിർത്തിപ്പോവില്ല.
ഓക്കെ, ഹായ്. അതെ, ഹായ്. കുറച്ചുകൂടി പണിയുണ്ട്. ഒന്നാമത് ഇതാണ് സംഭവം. വയറിങ്ങിന്റെ പണിയുണ്ട്, വയറിങ്ങിന്റെ പണി. സ്വന്തം വീടിന്റെ വയറിങ്ങിന്റെ പണി. മഴയായതുകൊണ്ട് നമ്മൾ ഒറ്റക്കെടുക്കാം. വീട്ടിലൊക്കെ അങ്ങനെ ഓക്കെ. ഇതൊക്കെ നാളെ നമുക്ക് പ്രവർത്തിക്കാനുള്ള ഒരു അനുഭവമാണ്.
ഇങ്ങനെയൊക്കെ പണിയെടുത്തിട്ടല്ലേ ഞാനെന്താ വീട് കഴിക്കും. കണ്ടാ പണി, കണ്ട പണി. ഇവനെന്താണ് ഈ കാട്ട് അലുവ മുറിക്കല്ല കിടക്കട്ടെ. അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇങ്ങനെയൊക്കെ ചെയ്യാമോ? നമ്മൾ നാളെയും കാണണ്ടേ? ഇതാണ് നമ്മുടെ വീട്ടിൽ പണി നടക്കുന്നതുകൊണ്ടാണ് താൽക്കാലികമായി നമ്മൾ വീഡിയോ. പിന്നെ മഴയും അതിശക്തമായ മഴയും. ഇത് ഓൾറൗണ്ട് കൺസ്ട്രക്ഷൻ അല്ല, സ്വന്തം വീടിൻ്റെ പണി. വീടിൻ്റെ പണിയായതുകൊണ്ട് കേട്ടോ നമ്മൾ ഹൈവേൻ്റെ വീഡിയോ ഒക്കെ താൽക്കാലികം. വീടിൻ്റെ പണിയും പിന്നെ മഴയും ഡ്രോൺ പറത്താൻ കഴിയാത്ത സാഹചര്യം. ഡ്രോൺ പറത്തിയാൽ വീടിൻ്റെ പണി മഴക്കാലത്ത് കിട്ടും.
വെറുതെ കുത്തി നശിപ്പിച്ചു. നമ്മൾ ലൈവ് നിർത്തിയാലോ? അതായിരിക്കും നല്ലത്. രാവിലെ തുടങ്ങിയ പണിയാണ് ചങ്ങായി. ആർക്കും പൈസ കൊടുക്കുന്നില്ല എന്ന് വിചാരിക്കും. ഒരു ഉറുപ്പ്യ പണിക്കാർക്ക് കൊടുക്കണ്ടടാ, എല്ലാം ഇങ്ങനെ. നിന്നെ കപ്പിയായിരിക്കും. ഓക്കെ ഓക്കെ, ഞാൻ മടിക്കൂലേ. കണ്ട, ഇതൊക്കെയാണ് പുതിയ സംവിധാനം. പണ്ടൊക്കെ വയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോക്സ് സ്റ്റീലിൻ്റെ ബോക്സ് അല്ല, മെറ്റൽ ബോക്സാണ്, അല്ല മരത്തിൻ്റെ ബോക്സായിരുന്നു. അതിപ്പം മെറ്റലായി, ഫൈബറായി, പിന്നെ അതിന് ശേഷം മെറ്റലായി. പിന്നെ നേരത്തെ പൈപ്പൊക്കെ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റെഡിയായിരുന്നു. ഇപ്പോൾ വയറിങ്ങിനൊക്കെ ഇതേപോലെ സോക്കറ്റൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, അല്ലാത്ത രീതിയിൽ ജസ്റ്റ് പൈപ്പ് ഇത് കട്ട് ചെയ്തിട്ട് പൈപ്പ് നേരെ കയറ്റലായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ചെറിയ അഡാപ്റ്ററൊക്കെ വന്ന് അഡാപ്റ്ററിനകത്ത് പൈപ്പ് കയറ്റി. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മൾ ഇറുമ്പ്, ചെതൽ അത്തരത്തിലുള്ള സാധനങ്ങൾ വയറിങ്ങിൻ്റെ വയറ് തിന്നാൻ വേണ്ടി വരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതേപോലെ നേരത്തെ ബെൻഡൊക്കെ ഉണ്ടായിരുന്നു, പൈപ്പിൻ്റെ ബെൻഡൊക്കെ. അപ്പോൾ ആ ബെൻഡൊക്കെ പരമാവധി ഒഴിവാക്കി സ്പ്രിങ്ങൊക്കെ ഇട്ടിട്ട് വളച്ചുകൊണ്ട് അങ്ങനെയാണിപ്പോൾ വയറിങ് ചെയ്യുന്നത്. അപ്പം ഇവിടെയൊക്കെ നമ്മൾ അഡാപ്റ്റർ ഇട്ടേക്ക്. ഈ അഡാപ്റ്റർ ഇടുന്നതെന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ പൈപ്പൊക്കെ അടിച്ച് കയറ്റുന്ന ഒരു ഇതാണ്, കഷ്ണം പൈപ്പ് നേരാൻ കയറ്റും. ഇതിപ്പോൾ നമ്മളിപ്പോൾ അഡാപ്റ്റർ സംവിധാനമാണ്. കാലം മാറുന്നതിനനുസരിച്ച് സംവിധാനം മാറി. അപ്പോൾ അഡാപ്റ്റർ ആയി കഴിഞ്ഞുള്ള ഗുണം നേരത്തെ പറഞ്ഞതുപോലെ മണ്ണൊക്കെ കയറാതിരിക്കാനും എറുമ്പൊക്കെ കയറാതിരിക്കാനും ഉപകരിക്കും. അങ്ങനെയാണ് ഇതൊക്കെ എല്ലാം അങ്ങനെ തന്നെ നമ്മൾ അഡാപ്റ്ററൊക്കെ വെച്ചാണ് ചെയ്തത്. ഇനി ചുമര് കുത്തണം. പഴയ പോലെ നമ്മൾ ചുമരിപ്പ് കുത്താറില്ല. കട്ടർ കൊണ്ട് ഇങ്ങനെ വരഞ്ഞു പോകും. അതിനുശേഷം ഇൽട്ടി കൊണ്ട് കട്ട് ചെയ്യും. അതാണ് നമ്മളെ പണിസാധനം, ഇൽട്ടി. ഇവനെ വെച്ച് നമ്മൾ കട്ട് ചെയ്യും. അതാണ് ചെയ്യാറ്. വയറിങ് ആ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യും. ജസ്റ്റ് കാണിച്ചാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കട്ട് ചെയ്താണ് പണി എടുക്കുന്നത്. നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ thank you. Just നമ്മൾ അപ്ഡേഷൻ, നമ്മളെ വീടാണിത്. വീടിൻ്റെ പണിയൊക്കെ കുറേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വീടിൻ്റെ പണിയൊക്കെ തീർക്കണം തീർക്കണമെന്നിങ്ങനെ ആഗ്രഹിക്കുന്നല്ലാതെ ഇങ്ങനെ മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വീട്ടിൽ താൽക്കാലികമായി കയറിക്കൂടാനുള്ളൊരു പരിപാടിയാണ്. അതുകൊണ്ടിപ്പോൾ സ്വന്തം കൈപ്പടയിൽ തീർത്ത ഇലക്ട്രിക്കൽ വർക്കാണ്. കാര്യങ്ങൾ. മഴയൊക്കെ പെയ്ത് കംപ്ലീറ്റ് നനഞ്ഞല്ലോ. നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.